Hey guys, welcome back to our channel. അപ്പോൾ നമ്മളിതാ ഇന്നൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു ഫാമിലി വ്ളോഗാണ്. അപ്പോൾ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരെയും വയ്യെ പരിചയപ്പെടാം. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ചാനലിൻ്റെ നെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫാമിലി ഡയറീസ്. പിന്നെ മാറ്റുമോന്നൊന്നും അറിയില്ല, കാരണം മനുഷ്യരാണ്, പലപ്പോഴും പലതും തോന്നും. അപ്പം മാറ്റുമോന്നൊന്നും അറിയില്ല. അപ്പം ഇപ്പം നമ്മളൊരു എന്താ പറയുക, റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഇന്ന് തന്നെ ഫസ്റ്റ് vlog ആക്കാന്ന്. അതാ ഓട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ബാക്കിൽ നമ്മളെ ഇതാണ് ഞങ്ങളെ ഇമ്മമ്മ, ഇതാണ് നമ്മളെ ആനിമോള് തനാസയുടെ, അതാണ് നമ്മളെ മാമ മിനൂസേ. ഒരു ഹായ് പറയൂ. ആണ് മിനൂസ്. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം ഇനി നമുക്കൊരു മൂത്തമ്മാനും കൂടി എടുക്കാണ്ട്. അപ്പം അത് നമ്മള് ഇവിടെ എന്താ പറയാ എടുക്കണേ. ഗായ്സ്, ഇപ്പൊ തന്നെ വോമിറ്റിംഗ് ടെൻഡൻസി വരൽ തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾക്ക്. അപ്പൊ നമ്മള് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
നാരങ്ങ
ഞാനൊക്കെ ഛർദിക്കുന്ന ഒരാൾ തന്നെ കേട്ടോ പോകുമ്പോ. ഇപ്പൊ റിഫൂന് ഇവിടെ ഛർദിക്കാൻ വരുന്നു വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വരുമോ ഇല്ല നമുക്ക് നോക്കാം. അപ്പൊ ഇനി നമ്മള് മൂത്തമാനെടുക്കണം. അപ്പൊ നമ്മള് എന്താ പറയാ, കുട്ടിപ്പാറല്ലേ, കുട്ടിപ്പാറയിന്നാണ് എടുക്കുക. നമ്മളെ സ്ഥലം വന്നിട്ടുള്ളത് മഞ്ചേരി എളങ്കൂറാണ്. സോ അപ്പൊ നിങ്ങള് ഫസ്റ്റ് അതെ നമ്മളെ ഫസ്റ്റ് വ്ളോഗാണല്ലോ, അപ്പൊ കാണുന്ന എല്ലാവരും സോ മാക്സിമം subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സജഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഇനി നന്നാക്കണോ, കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യിക്കണോ, എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. എനിക്കും തന്നെ മറ്റേ ഞാനും ഫോണിൽ വീഡിയോ എടുത്ത ശീലമേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു ചെറിയ ഡിജയുടെ ആക്ഷൻ ക്യാമറയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല മര്യാദക്ക്. അപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പം നിങ്ങളെന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. എന്തൊക്കെ പറയാ. അപ്പം ഇതാ നമ്മൾ പൊക്കോണ്ടിരിക്കാണ്. ഇതിപ്പോ നമ്മള് എന്താ പറയാ, നമ്മളെ വീട്ടിൽ നിന്ന് എളങ്കൂർന്ന് എന്താ പറയാ കുട്ടിപ്പാറ ഒരു ഷോർട്ട് വഴിക്കൂടെയാണ് പോണത്.
ചെറുവള
ആ ചെറുവളത്തി അതാണ്. ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മമ്മ ഫാത്തിമ. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കാണ്. This is Juma Masjid. പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളത്. ഭയങ്കര എന്താ പറയാ, ഒരു എന്നോട് മറ്റൊരാളൊക്കെ ഇങ്ങനെ പറയുമ്പോ ആ ഇതാണ് ട്ടോ നമ്മളെ തനാസ്.
മരുന്നുണ്ടായില്ല.
ഞങ്ങളെ കണ്ണിലുണ്ണിയായ തനാസാണ്. ഓളെ മുഖത്ത് കുറച്ച് ബ്ലഷ് ഇട്ടതല്ല അത്, ഇമ്മേ വലിച്ചല്ല ബ്ലഷ് ആണ് തോന്നും, പക്ഷെ അത് ബ്ലഷ് അല്ല. ഇന്ന് 2-3 വിഗിച്ച വീണിട്ടുണ്ട്, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണത് അല്ലേ. അതെ. അപ്പോ എല്ലാരും പറയും ഈ ഭാഗം ഭയങ്കര ഫോറസ്റ്റ് ഏരിയ ആണെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇവിടെ ജീവിക്കാൻ ഭയങ്കര സുഖമാണ്, കാരണം എയർ പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പുറത്തുനിന്ന് കാരണം അങ്ങാടിയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആയിട്ടൊക്കെ തോന്നും, പക്ഷെ ജീവിക്കാൻ അടിപൊളിയാണ്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്, പക്ഷെ പലരും പലതാണ് പറയുന്നത്.
വാട്ടർ വേണ്ട.
കോട്ടരുമ കോട്ടരുമ.
എന്ത്? ആ കോട്ടരുമ, അത് ശരിയാണ്. കോട്ടരുമയും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാം. നീ തന്നെ പരിചയപ്പെടുത്ത്.
എന്നെ പരിചയപ്പെടുത്താ ദാനിഷാണ്. ഈ ഉമ്മാന്റെ ഇളയ മകനാണ്.
ആ അത് ഞാൻ പറയില്ലല്ലേ. ആ ഇതാണ് ഇമ്മമ്മയാണിത്. ഇമ്മമാരുടെ ഏറ്റവും ചെറിയ മകനാണിത്. വലിയ കുട്ടീനെയാണ് ഞാൻ പറയില്ല. ഇപ്പൊ ഞങ്ങള് കയറ്റാൻ വണ്ടി മുക്ക് കുട്ടി പറഞ്ഞ് കയറ്റും പറയില്ലേ. രണ്ടാമത്തത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ ഇവിടെ അല്ല. ഇതാണ് മൂന്നാമത്തത് മാമ. ആ അതിൽ 4 മക്കളാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങളൊരു റിലേറ്റീവ്സിന്റെ വീട്ടിൽ കാണാൻ പോവാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഓന് എന്താ പറയാ, എറണാകുളമാണ് വർക്ക് ചെയ്യണേ അല്ലേ? പറ.
ആ എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ്.
ആ ഊബറ്
ഊബർ, ആ ഊബർ, ഓല എല്ലാ ട്രിപ്പുകളും എടുക്കുന്നുണ്ട്.
ഉമ്മറ. ആ ഇമ്മമ്മ ഉമ്മറോന്ന്, ഉമ്മറല്ല അമ്മമ്മ, ഊബറ്. ഓക്കെ, ഇതല്ല ഇപ്പൊ കുട്ടിപ്പാറ എത്തിയോ? അപ്പൊ നമ്മള് കുട്ടിപ്പാറ എത്തിട്ടോ. ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങണീന്റെ മുന്നേ ഓൽക്ക് വിളിച്ചപ്പോ ഉണ്ടല്ലോ, ഓല് പറഞ്ഞു ഞങ്ങളിവിടെ എപ്പോഴോ മാറ്റി നിക്കാണ്, ഇങ്ങോട്ട് എന്താ ആ മാറ്റി നിക്കാണ് പറഞ്ഞു. എന്നിട്ടിപ്പൊ ഞങ്ങളിവിടെ കുട്ടിപ്പാറ എത്തിയിട്ടും ഓലിവിടെ എത്തിയിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ. ഓല് എപ്പോഴോ മാറ്റിക്കണ്, നമ്മളൊക്കെ പിന്നെയാണ് മാറ്റിയത്. പക്ഷെ എന്നിട്ടും ഞങ്ങൾ 4 മണിക്ക് ഇറങ്ങണം എന്നാ വിചാരിച്ചത്.
താത്താക്ക് 4 മണി പറഞ്ഞതല്ലേനോ?
ഭയങ്കര പഞ്ച്വാലിറ്റി ആയതുകൊണ്ട് തന്നെ 5:45 ആയിട്ടുണ്ട്, 5:48 ആയിട്ടുണ്ട്.
പക്ഷെ നമ്മളറിങ്ങിട്ടില്ലല്ലോ.
ഭയങ്കര പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിർത്തിയിട്ടേക്കാണ്, കണ്ടില്ലേ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ കാറ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. ഇതാണ് നമ്മളെ ആനിമോള്. ഞങ്ങൾ ആനിമോൾ എന്നാ വിളിക്കാറ്. ഇതാണ് ഞാൻ എല്ലാവരും ശരിക്ക് കാണിച്ചു തരാം കേട്ടോ, കാരണം നേരത്തെ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് റിഫു, പറയില്ലേ മാമാൻ്റെ കുട്ടി. ഇതാണ് മമ്മ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല നേരത്തെ ശരിക്ക്. ഇതാണ് മിനൂസ്. കൈ എടുക്ക അവിടുന്ന്, എന്നെ ഇപ്പൊ പെണ്ണ് അനുസരിച്ചാലൊന്നല്ല ഇപ്പൊ ഇത്. ഇതാണ് മാമ. ഇതാണ് രണ്ട് മാമ, മാമാന്റെ കുട്ടിയാണ് മിനൂസ്. മാമാന്റെ കുട്ടി തന്നെയാണ് ഇതും. ഇതാണ് ആനിമോള്, ഇതിന്റെ വൈഫാണ് ആനിമോള്. ഇതാണ് ആനിമോളെ കുട്ടി അല്ലേ. ഒരു ടാറ്റ എടുത്താ, ടാറ്റ എടുക്ക്. ആ ഇനി ഒരു അവ്യം കൊടുത്താ, ഒരു അവ എടുക്ക്. അവ പറഞ്ഞോളാ.
അവ്വാണ് അവ്വാനി.
നമ്മളെ അവയൊക്കെ എല്ലാവർക്കും കൊടുക്കും, ആണുങ്ങള് പെണ്ണുങ്ങളൊന്നും ഒന്നുമില്ല, എല്ലാവർക്കും കൊടുക്കും. അപ്പൊ ഇതാണ് കാറ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പൊ നമ്മളെ മൂത്തമ്മ പറഞ്ഞ ആള് വന്നിക്കണേ. ഒരു ആഫ്റ്റർ ഒരു ചെറിയ കലഹത്തിന് ശേഷമാണ് ഇപ്പൊ നമ്മള് വീഡിയോ എടുക്കണേ. കുടുംബാവുമ്പോ തട്ടി ചട്ടി മുട്ടി, ചട്ടിയാവുമ്പോ തട്ടി മുട്ടി എന്നൊക്കെ ഇരിക്കും, അതേമാതിരി കുടുംബാവുമ്പോൾ തട്ടി മുട്ടി. അപ്പൊ അങ്ങനെ യെസ്, അപ്പൊ നമ്മളെ മൂത്തമ്മാനെ കിട്ടിയിട്ട് ഇനി നമ്മൾ നേരെ എന്താ പറയാ വേങ്ങര നമ്മൾ പോണ സ്ഥലം നമ്മൾ പറഞ്ഞില്ലേ അല്ലേ. ഇപ്പൊ തന്നെ ഇരുട്ടായി തുടങ്ങിട്ടോ. സമയം എന്ന് പറഞ്ഞാല് 6:10 ആയിക്കണ്. ഇനി നമ്മളിപ്പോ എത്തുമ്പത്തിന് എന്തായാലും ചോരൊക്കെ കഴിഞ്ഞു.
ചോറൊക്കെ കഴിഞ്ഞുമ്മാ.
ഉമ്മ എത്തുമ്പോ എത്ര ആവും സമയം?
സമയാക്കാന് 7 മണി
നിങ്ങളൊരു ഗസ് ചെയ്, 7 മണി കഴിയോ?
7 മണിയാവില്ല. ഞാൻ
അപ്പോ 7 മണി കഴിയുന്നാണ് എല്ലാരും പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം. നമ്മള് ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, അതായത് എന്താ പറയാ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു വീട്ടിക്ക് മരിബാങ്ക് കൊടുക്കുന്ന സമയത്ത് കയറി ചെല്ലരുത് എന്നൊരു ഇതുണ്ടല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ച് നേരത്തെ ഇറങ്ങണം വിചാരിച്ചിനു.
പയ്യനാട് എത്തിയില്ലേ? മഞ്ചേരിക്ക് എത്തിയിട്ടില്ല.
മഞ്ചേരിക്ക് എങ്ങനെ എത്തും? നിങ്ങളപ്പോ കുട്ടി പറയുന്നല്ലേ എടുത്തത്?
ആ
പയ്യനാടൊക്കെ കഴിഞ്ഞു.
പയ്യനടൊക്കെ. ആ,
പയ്യനാട് കഴിഞ്ഞ്
മാലാങ്കുളം.
അതൊക്കെ റംബുട്ടാൻ തോട്ടാണത്രേ.
അന്നെ ഉടക്കി ഈ തലക്കൊന്നുമില്ലല്ലോ.
നമ്മളെ വീട്ടിലും നമ്മളൊരു ചെറിയ റംബുട്ടാൻ തോട്ടം സെറ്റപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ. ഞങ്ങളെ ടീച്ചർ ഇങ്ങനെ പറയും, രാത്രി നിങ്ങൾ ഒരു പെരീക്ക് കയറി ചെല്ലുന്നുണ്ടെങ്കിൽ ഭയങ്കര തെറ്റാണ്. കാരണം അവിടെ പഠിച്ചുള്ള കുട്ടികളുണ്ടാവും, ഓലെ ഡിസ്റ്റർബ് ചെയ്യാനാണ് നിങ്ങൾ പോണത്, നിങ്ങൾ പോകരുത്, എനിക്കിഷ്ടമല്ല എൻ്റെ പെരീക്കാരും വരുന്നതെന്നാണ് ടീച്ചറെ പറയല്. അങ്ങനത്തെ മൈൻഡിലോലൊക്കെ ആണെങ്കിലോ മേ ബി. എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, എനിക്കിഷ്ടമാണ് ആൾക്കാർ വരുന്നത്.
അവിടെ നിൽക്കും വേണ്ട, ചോറിനും കഞ്ഞിക്കും
ആ അമ്മമാരെ ചോറ്
കൊമ്പത്തെ
നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഇതിൽ ഒപ്പിയെടുക്കണ്ട മാമ.
ചെയ്യും.
ആര് കാണും ആര് കാണും അല്ലേ, അതൊന്നും കുഴപ്പമില്ല. നമ്മളാവുക, നമ്മൾ ഫേക്ക് ആവാതൊക്കെ അങ്ങനെയാണല്ലോ വേണ്ടത്, ഫുൾ റിയൽ ആയിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഓരോ അപ്ഡേറ്റ് ഇങ്ങനെ പറയണേക്കാരും. ഇപ്പം ഗൈസ് രാത്രി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ രാത്രി എന്ന് പറഞ്ഞാൽ
കല്യാണത്തിന്
ചേച്ചി ഇന്ന് രാത്രി ഒരു ഡ്രസ്സിന് വരുന്ന അല്ല മോനു.
നല്ല രസമാണ്. എന്താ വെച്ചാൽ നല്ല എല്ലാത്തിൻ്റെയും
കല്യാണത്തിന്
ഏത് കല്യാണം?
ലൈറ്റുകളൊക്കെ ഇവിടെ
കേരള കല്യാണം
ആ
എന്ത്
ഓളെ
ഷവർമ.
ഇപ്പൊ കണ്ടിട്ട് കാര്യമില്ല, തിന്നാൻ കിട്ടണ്ടേ, അപ്പളല്ലേ അതിൻ്റെ ഒരു ഇതുള്ളൂ, അപ്പളല്ലേ അതിൻ്റെ ഒരു
ചെറുമ ഞാൻ കഴിച്ചിട്ടേ.
മൂത്താപ്പാന്റെ വെച്ചാൽ
ഇതുള്ളൂ അല്ലേ. കടകളവിടെ ഇഷ്ടം വേണ്ടി ഷവർമ്മ മറ്റത് കുറച്ചൊക്കെ. ഇവര് പിന്നെ മക്കൾ കുറേ ദിവസമായി ഓല് കണ്ടിട്ട് ഉമ്മമ്മിയും മൂത്ത മോളും. അപ്പോൾ അതിൻ്റെ ഓരോ സംസാരത്തിലാണ് ഓൽക്ക് പിന്നെ സംസാരിച്ചാലും സംസാരിച്ചാലും തീരൂല കഥകൾ. ഇപ്പോൾ ഒരു 5 മാസമൊക്കെ ആയിട്ടുണ്ടാവും വന്നിട്ട്. അപ്പോൾ ആ 5 മാസത്തെ കഥ ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കാണ് ഇല്ലേ, അങ്ങനല്ലേ? ബിരിയാണി സെന്റർ നീ ബാങ്ക് കൊടുത്ത നമ്മളെ മഞ്ചേരി അങ്ങാടി, നമ്മളെ മഞ്ചേരിൻ്റെ എന്താ പറയുക ഹൃദയഭാഗം ആ പുതിയ സ്റ്റാൻഡാണിത്.
മഞ്ചേരിയുടെ പുതിയ സ്റ്റാൻഡ്.
ഇവിടുത്തെ ഒരു തിരക്ക്, ഇവിടുത്തെ ഒരു വൈബ് അതൊരു വേറെ തന്നെയാണ്. ഇല്ല, ഭയങ്കര ബ്ലോക്കാണ് ഗൈസ് ഇവിടെ. കണ്ടില്ലേ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബസ് വരലും ഈ സമയത്തൊക്കെ സ്കൂളിടുന്ന സമയത്തൊക്കെ ഇവിടെ ഒന്ന് നിന്ന് തിരിയാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അമ്മാതിരി ബ്ലോക്കാണ്. ഇതാണ് നമ്മളെ സ്റ്റാൻഡ് കണ്ടില്ലേ. അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറേ കടകൾ അത് ഇത്. അപ്പോൾ യെസ്, അപ്പോൾ എന്നും ഞാൻ ഇങ്ങോട്ടാണ് സ്കൂൾക്ക് വരല്. രാവിലെ നടന്ന് കൊയങ്ങി മടുത്ത് ഗൈസ് സ്കൂളൊക്കെ. അപ്പം അങ്ങനെയാണ്. അത് ഉമ്മമാട് പറയാൻ പറ്റില്ല, മടുത്ത് പറഞ്ഞാൽ ഉമ്മമ്മ അപ്പം തുടങ്ങും. ഉമ്മമ്മ ഒരു ഭാഷ എന്താ പറയാ, ഉമ്മമ്മ തുടങ്ങും. അപ്പോൾ ഒരു സംഭവം ഒരു പറച്ചില് പറയും. ഇപ്പം ഞാൻ തുടങ്ങും, ഇപ്പം ഉമ്മ തുടങ്ങൂല, കാരണം നമ്മൾ vlog എടുക്കുകയാണല്ലോ. അപ്പോൾ ആൾക്കാർ കേൾക്കുന്നുള്ളൊരു പേടി, ആ പേടിയല്ല മടിയുണ്ട്. അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞിനി ഞാൻ മടുത്ത് പറഞ്ഞാ. അപ്പം ഇതാണ് നമ്മളെ മഞ്ചേരി സ്റ്റാൻഡ്. ഇനി മഞ്ചേരിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് നമ്മൾ അവിടുത്തെ ബൈപ്പാസോ ആ നടുക്ക്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം മഞ്ചേരിയിൽ. എനിക്ക് ഞാനിപ്പോഴാണ് ഇതൊക്കെ അറിയണത് തന്നെ, അത് വേറെ കാര്യം.
ഗൈസ്, ഞാൻ മാത്രം മുണ്ടുള്ളൂ. ഇജ്ജ് എന്തേലും മുണ്ട് കുഴപ്പമില്ല.
എന്തോ ഉണ്ടാലത്
എന്തേലൊക്കെ മുണ്ട്. എന്റെ തൊള്ള കേട്ട ആൾക്കാർക്ക് മടുത്തുണ്ടാവും. മാമ എന്താ പറഞ്ഞേ? ഏത് ജ്വല്ലറി? ഇതാണ് മാമ ഒസ്മി, ഞങ്ങൾ വന്ന ജ്വല്ലറി.
നമ്മളെന്നാ പോയെ ആ ജ്വല്ലറി അത് ആ ആ ആ ആ
ആ ഒസ്മിയ. നിങ്ങൾ ഇവിടുന്നല്ലേ കപ്പൊക്കെ കൊടുന്നീനത്? മാമ നിങ്ങൾ കപ്പ് കൊടുന്നീല്ലേനോ? മാമിയൊക്കെ പറയും, മാമി കൊടുന്നീനി കപ്പ്, കപ്പ് കൊടുന്നീനി. ഞാൻ അതിലാണ് ചായ ഒക്കെ ഉണ്ടാക്കി കുടിച്ചത്, ഞാൻ വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടി. യെസ്, നമ്മളിതാ ബ്ലോക്കിൽ കുടുങ്ങിക്കാണ്, കണ്ടില്ലേ? പൂരാ ബ്ലോക്കാണ്. എവിടെ നിൽക്കണ്ടേ? പിന്നെ എന്താ പറയാ, എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഈ വീഡിയോ എനിക്ക് തോന്നുന്നൊരു 30 മിനിറ്റ് ഒക്കെ ആയി പോവും. പിന്നെ അത്രയും അവിടെ എത്തുമ്പോഴത്തേക്കും 6:30 ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇറങ്ങീനു.
അപ്പൊ നമുക്ക് പറയാനുള്ളത്, എല്ലാവരും subscribe ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള വീഡിയോസ് do comment. അതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണേക്കാരും നോക്കുക. നിങ്ങളെത്ര സപ്പോർട്ട് ചെയ്യുന്നു അത്രത്തോളം, നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു അത്രത്തോളം നമ്മളിനി വരും വീഡിയോസ് അടിപൊളിയാക്കുന്നതായിരിക്കും. യെസ് ഗൈസ്, നിങ്ങൾക്കിപ്പോൾ ഒരു subscribe ചെയ്ത് വെച്ചാൽ നമുക്ക് നിങ്ങൾക്കൊന്നും നഷ്ടമാവണമൊന്നുമില്ലല്ലോ അല്ലേ?
ആണോ? അങ്ങനെയാണോ?
ആ
നഷ്ടൊക്കെ ആവും ആ പൊട്ടത്തരം.
അത് പൊട്ടത്തരാണെങ്കിലും ആനിമോള് ഭയങ്കര കട്ടക്കലിപ്പിലാണ് ഗൈസ്. അപ്പൊ നമ്മളൊന്നും പാട് കാര്യമില്ല. അപ്പൊ നിങ്ങൾ എന്തായാലും subscribe ചെയ്യണം കേട്ടോ, എനിക്ക് പറയാനുള്ളൂ. ഇത്ര നമ്മൾ കഷ്ടപ്പെട്ടെടുക്കുമ്പോൾ നിങ്ങൾ subscribe ചെയ്തിരിക്കണം. എന്താ പറയുക, കാര്യമില്ല. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
മോൾ ചോദിച്ചു
നമ്മളെ ഈ യാത്ര എന്ന് പറയുന്നത് രാത്രി യാത്ര ചെയ്യണ അതൊരു ഭയങ്കര ഇതാണല്ലേ.
മൂത്രം കടിച്ചിലൊക്കെ ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
രാവിലെ ഒന്നും ഇല്ല ഗൈസ്. ഉമ്മമാക്കെപ്പ യാത്ര ചെയ്യണ ഇഷ്ടം? പകലാണോ രാത്രിയാണോ
എന്ത്?
യാത്ര ചെയ്യണത് ഇഷ്ടം?
അത് എപ്പോഴും പറ്റും.
എപ്പോഴും പറ്റും. ഉമ്മമാക്ക് പോയാ മതി എങ്ങോട്ടെങ്കിലും. മൂത്തമ്മാക്ക് രാത്രിയാണ്, മാമാക്കോ?
എനിക്ക് രാത്രി
മാമാക്ക് രാത്രിയാണ്. മീനൂസേ ഒക്കെ പാതിരാത്രി. എനിക്ക് പിന്നെ ഞാൻ പിന്നെ എപ്പോഴും റെഡിയാണ്, അങ്ങനെയാണ്. എന്നാലും ഒന്നുകൂടി ഇഷ്ടം രാത്രിയാണ്. അങ്ങനെ എല്ലാവരും നല്ല വൈബ് അടിച്ച് പോകുകയാണ് ഗൈസ്. യെസ്, ഇവരിങ്ങനെ പരദോഷണമൊക്കെ പറഞ്ഞു പോകുകയാണ് ഇവര് ബാക്ക് തോന്നി. ഞാൻ പിന്നെ അതിനൊന്നും നിൽക്കലില്ല. ഞാൻ പിന്നെ എൻ്റെ വ്ളോഗുമായി പോകും.
അപ്പൊ ഞമ്മള് മോശക്കാരായി.
ഞാൻ പിന്നെ വ്ളോഗൊക്കെ എടുത്ത് പോകും. അങ്ങനെയാണ്. എത്ര വർഷമായി ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഡ്രൈവിങ്ങിലോട്ട്?
ഇറങ്ങിയിട്ട് 4 വർഷമായിട്ടുള്ളൂ.
4 ഇയർ ആയിട്ടുള്ളൂ. എന്നാലും നല്ല എക്സ്പീരിയൻസ്ഡ് അല്ലേ?
അതെ.
നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്.
ഓരോ കമ്പല്ലേ.
ചില ആൾക്കാർക്ക് ഓരോ കമ്പങ്ങളാണ്.
ആ ചില ആൾക്കാർക്ക് ഓരോ കമ്പങ്ങളാ.
ആ
നിങ്ങളോട് എന്താ പറഞ്ഞിനിയോ? എനിക്ക് ഡ്രൈവർ ആവണമെന്നായിനോ പറഞ്ഞിനിയേ?
ആ ആ
അതിനി ഇത് ഇങ്ങനെയാണല്ലേ കാണാൻ, ഞാൻ മാറിപ്പോയി ഗൈസ്. ഉമ്മമാരെ കാണിച്ചിട്ടുണ്ട്. ഡ്രൈവർ ആവണമെന്നാ പറഞ്ഞിനി?
ആ കാറ് വേണമെന്ന്, വണ്ടി വേണം.
കാറ് വേണോ? വണ്ടി വേണോ?
ബസ് വേണോ?
ബസ് വേണോ? പക്ഷെ ബസ് അത്ര ആയില്ല, കാറുമായി വണ്ടിയൊക്കെ ആയി അല്ലേ? പിന്നെ പറയൂ, നിങ്ങളെ ഇപ്പ അല്ല നിങ്ങളെ ഹസ്ബൻഡ് എവിടെ? പറ.
അത്ര മതി.
ഉമ്മമാക്ക് നാളെ വന്നാണ് സംഭവത്തില്, വേറെ ഒന്നല്ല. എത്രയുള്ളു ഗൈസ്. ഒക്കെയാണ് നിങ്ങളെ ഫാമിലി ഒക്കെ മനസ്സിലാക്കിയില്ലേ? അപ്പം അങ്ങനെയാണ് നമ്മളൊരു എന്റർടൈൻമെന്റ് പേർപ്പസിന് വേണ്ടി ഗൈസ്. നിങ്ങൾ പറയാം ഉമ്മമാനെ പ്രാങ്ക് ചെയ്യണോ വേണ്ടേന്ന് കമന്റ് ഇടുള്ളൂ. നമ്മളെന്തായാലും ഉമ്മമാക്കൊരു പ്രാങ്ക് കൊടുക്കണമെങ്കിൽ.
വേണ്ടട്ടോ.
പ്രാങ്ക് പറഞ്ഞാ എന്താ
അത് അറിയാത്തതുകൊണ്ടാണ് പേടിച്ചത്.
നിങ്ങൾ പറയാ ഗൈസ്. നിങ്ങൾ ചിലപ്പോൾ ഞാൻ ഉമ്മമാക്കൊരു പ്രാങ്ക് കൊടുക്കുന്നതായിരിക്കും സൂൺ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിതാ ഇനി ഇത് ഞാൻ പറയാൻ മറന്നു, ഇത് നമ്മളെ പെട്രോൾ വണ്ടിയല്ല അല്ലേ?
പെട്രോൾ ഉണ്ട്, CNG ഉണ്ട്.
അങ്ങനെയാണോ? എനിക്കറിയില്ലേനു. ആ CNG ആണ്, പക്ഷെ അടുക്കൽ CNG അല്ലേ?
CNGക്കാണ് ഓടാറ്.
ആ CNGക്കാണിത് പോവൽ ഓടല്. ഇതുവരെ പെട്രോളിന് ഓടിയിട്ടില്ല,
പെട്രോൾ ഓടിയിട്ടുണ്ട്, കൂടുതൽ CNGയിലാണ് ഓടുന്നത്.
കൂടുതൽ CNGയിലാണ് ഓടിയത്. CNG ആകുമ്പോൾ കുറച്ച് അല്ലേ എക്സ്പെൻസ് കുറവുണ്ട്, കുറച്ച് കുറവുണ്ട്. യെസ് ഗൈസ്.
അവിടെ കയറാണ്.
അപ്പോൾ CNGക്കായിട്ട് പമ്പുണ്ടോ അതോ
CNGക്കായിട്ട് പമ്പുണ്ടോ ചോദിച്ചാൽ ഉണ്ട്.
ഇതിപ്പോൾ രണ്ടും ഉള്ളതല്ലേ? ആ അപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം ഇതിപ്പോൾ രണ്ടുള്ളതാണ്, CNG ഉണ്ട്. ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളെല്ലാവരും കാറിൽ യാത്ര ചെയ്യണം. എനിക്ക് കാറ് പറഞ്ഞാൽ ഇഷ്ടേ ഇല്ല. അതായത് ഇപ്പോൾ ഈ AC-ന്റെ സ്മെല്ല് കഴിഞ്ഞാൽ നല്ലപോലെ വൊമിറ്റിംഗ് ടെൻഡൻസി ഇല്ല. പക്ഷെ ഈ കാറിൽ അതില്ല. എന്താണ് അതിൻ്റെ?
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനല്ലല്ലോ പറഞ്ഞ.
ആ അന്നുണ്ടേന്, പക്ഷെ ഇപ്പം ഇല്ല. JCB ഒക്കെ വരുന്നു ഗൈസ്, നമ്മളെ പൊക്കിക്കൊണ്ട് പോകുന്നൊരു പേടി. ആ പക്ഷെ ഇതിന് ആ മണല്ല ഗൈസ്, അത് വലിയ ഇതാട്ടോ. അത് അതിന് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ആ സ്മെല്ല് ഇല്ലാത്ത. എന്താ ചെയ്യണ പറയും.
അപ്പക്കാരം കാറിൽ വെതറുക അപ്പസോഡ.
ആ അതായത് സോഡ അല്ലേ? ആ അപ്പൊ സോഡ കാറിൽ, അതാണ് അതിൻ്റെ ഇത്. പിന്നെ എപ്പോഴും എന്താ പറയാ, കാറ് ഓപ്പൺ ചെയ്ത് വെക്ക അല്ലേ? എന്താ പറയാ, അങ്ങനല്ല, എന്താ പറയാ, ഡോറ് തുറന്ന് അങ്ങനല്ല.
എപ്പോഴും ചെയ്ത് വെച്ചാൽ മഴ വെള്ളം കയറും.
ഇടയ്ക്ക് നമ്മളിപ്പോ യാത്ര കഴിഞ്ഞ് വരുമ്പോ ഒരു ലോങ് ട്രിപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കുക.
ആ
ഗ്യാസല്ലേ അവിടെ ഒഴിവാണ്. ഞാൻ അതിലെ പോകാൻ വേണം. അല്ലെങ്കിൽ ഞാൻ എത്ര വിളിച്ച് നേരത്തെ.
ഞാൻ കണ്ടില്ല.
കണ്ടില്ല ചേട്ടാ, ചേട്ടൻ നമ്മോട് ചൂടാണോ മാതിരി. എന്താണ് ഒരു കസ്റ്റമേഴ്സിനോട് ഇങ്ങനെയാണോ സംസാരിക്കാറില്ലേ? ഇവിടെ വെറുതെ നല്ല ചേട്ടനാണ്. അത് ഓട്ടോറിക്ഷക്കാരനല്ലേ, ഇവിടുത്തെ ആളല്ല. അപ്പോൾ നമ്മളിത് അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ എന്താ പറയാ വീണ്ടും പോവുകയാണ്.
ബാക്ക് പോകാത്തവര് പോട്ടിലെ പോവാറില്ല. അവിടെ രണ്ടാളായി.
കുട്ടിയുടെ ഏട്ട് മമ്മാന്റെ കുട്ടി
ഇവിടെ എവിടെ ഇരിക്കണത്? നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാനായി. കണ്ടില്ലേ, ഇപ്പൊ സ്കൈ ഒന്നും കാണാനേ പറ്റുന്നില്ല. കുറച്ച് മുമ്പ് നല്ല ഭംഗിയിൽ കണ്ടിന്, ഇപ്പൊ ഫുള്ള് ബ്ലാക്ക് ആയി.
ഇത് യൂട്യൂബിലാ.
ഇപ്പൊ ഫുള്ള് എന്താ പറയാ, ആ യെസ്, ഇത് യൂട്യൂബിലേക്കുള്ള വീഡിയോ ആണ്. നമ്മളൊരു പുതിയ ചാനൽ, ഞാൻ മാമാനോടൊന്നും കാര്യം തന്നെ പറഞ്ഞിട്ടില്ല. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണ്ടേ. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിക്കണ്, ഫാമിലി ഡയറീസ് എന്നാണ് പേര്. ആ പൈക്കുള്ള വീഡിയോ ആണിത് ഗൈസ്. അപ്പോൾ എന്താ പറയാൻ വിചാരിച്ചു, രണ്ട് സൈഡിൽ നിന്നുള്ള എന്താ പറയാ,
നേരമൊക്കെ ഞാൻ ഒരുമിച്ച് എടുത്തിരുന്നു.
എന്താ ഇപ്പൊ പറയാൻ വിചാരിച്ചു, രണ്ട് സൈഡിൽ നിന്നുള്ള കടകളത്തെ ലൈറ്റിന്റെ ആ ഒരു വ്യൂ നല്ല രസമുണ്ട് നൈറ്റ്. അപ്പം നമ്മൾ സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. അപ്പം നമ്മൾ സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് എന്താ പറയുക നിർത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റ് കടയാണ്. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായി കാണുന്നു. നമ്മളെ ഇമ്മമ്മയും മുത്തമ്മയാണ് വാങ്ങാൻ പോയിട്ടുള്ളത്. അപ്പം അതുകൂടി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ എത്തുട്ടോ, എത്താറായിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരെത്താ?
കേൾക്കാറുണ്ടാവും.
ആ കേക്കുന്നല്ല
ഏറ്റാ മാത്രമൊക്കെ ഉണ്ടായിനി പറഞ്ഞ അത്രയൊക്കെ ഉണ്ടായിനി മമ്മ.
ആ നല്ല കാണണ്ടേ.
തള്ളുമ്പോ കുറച്ച് പാകത്തിനൊക്കെ തള്ളണ്ട നിങ്ങള്.
അത്
ഗൈസ്, വൈ അറിയൂല എന്നാണ് പറഞ്ഞത്.
ആ അത്
എനിക്കറിയാം, എനിക്കറിയാം.
എന്താണ് ഇമ്മമ്മ പറയുന്നത്? എന്താണ് നിങ്ങളിങ്ങനെ അയ്യൊക്കെ അറിയാം ഗൈസ്. ലൈറ്റ് വരെ ഇല്ല കേട്ടോ ഗൈസ്. നമ്മൾ സംഭവം ഇവിടെ സ്ഥലത്ത് എത്തിക്കണേ, ലൈറ്റ് വരെ ഇല്ല. നോളായോ എന്തോന്ന്, പുറത്തുള്ളൂ ലൈറ്റ്, ഉള്ളില്ല.
ലൈറ്റൊക്കെ ഉണ്ട്.
യെസ് ഗൈസ്, നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന വീട്ടിൽ നമ്മളെത്തി. ഞാൻ പറയില്ല നിങ്ങളോട് നോളായിന്ന്, സംഭവം നോളായിട്ടില്ല.
ആർക്കാണ് ഇറങ്ങിക്കോ കുട്ടിനേറ്റ് ഇറങ്ങണോ?
അവൾക്ക് രണ്ട് വീടുണ്ട്. അപ്പോൾ ഇവിടെയാണോ അവിടെയാണോ അറിയില്ലേന്, അറിയാതെയാണ് നമ്മൾ വന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടെ തന്നെയാണ്. ഓല് ഇപ്പോൾ പുറത്തൊന്ന് പോയതാണ്, ഇപ്പൊ വരും പറഞ്ഞാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം നിന്നിട്ട് തിരിച്ച് വീട്ടിൽ തന്നെ പോകും. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
ഇറങ്ങണോ?
സോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും subscribe ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ കേട്ടോ.
എന്നാ അത് തുറന്നു.
അപ്പോൾ യെസ്, കേട്ടോ.
തുറക്കട്ടെ, ഒരു.